ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് Ramayana മാസമാണ്, കർക്കിടക മാസമാണ്. അപ്പോൾ നമുക്ക് Ramayana എഴുതിയ വാൽമീകിയുടെ കഥ കേൾക്കാം അല്ലേ? വാൽമീകിയുടെ ആദ്യത്തെ നാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രത്നാകരൻ എന്നായിരുന്നു കേട്ടോ. രത്നാകരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊള്ളക്കാരനും എല്ലാവരിൽ നിന്നും പിടിച്ചു പറിക്കുന്നതുമായ മനുഷ്യൻ എങ്ങനെ വാൽമീകിയായി എന്നുള്ളതാണ് ഇന്നത്തെ കഥ. അപ്പോൾ രത്നാകരൻ ഇങ്ങനെ എല്ലാവരെയും കൊള്ളയടിച്ച് കാട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. കാട്ടിൻ്റെ അതിലെ കൂടെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ പേടിപ്പിച്ചിട്ട് ആളുടെ നിന്ന് കൊള്ളയടിക്കും. കൊള്ളയടിച്ചിട്ട് ആ സ്വർണ്ണ നാണയങ്ങളൊക്കെ വെച്ചിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഭാര്യയും മക്കളും ഒക്കെ കൂടെ കഴിക്കലായിരുന്നു ആളുടെ ജോലി. അപ്പോഴത്തേക്കും ഒരു ദിവസം ഇങ്ങനെ കുറേ വർഷങ്ങൾ ഇങ്ങനെ തന്നെ ജീവിച്ചു അയാൾ. അപ്പോഴത്തേക്കും അതിലെ കൂടെ സപ്തർഷികൾ പോകാൻ ഇടയായിട്ടോ. സപ്തർഷികളാണെങ്കിൽ ഒന്നും സേവ് ചെയ്യാത്തവരാണ്. കാരണം അവർക്ക് അന്നന്ന് കിട്ടുന്നത് കൊണ്ട് അവർ അന്നന്ന് ജീവിക്കും. ചിലപ്പോൾ ഇലകളായിരിക്കും ഭക്ഷിക്കുന്നത്, ചിലപ്പോൾ ഫലങ്ങളായിരിക്കും. അങ്ങനെ ജീവിക്കുന്ന ഒരു സപ്തർഷികൾ അതിലെ കൂടെ പോയപ്പോഴത്തേക്കും രത്നാകരൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവരെയും കൊള്ളയടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ സപ്തർഷികൾ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, നീ വേണമെങ്കിൽ ഞങ്ങൾ സെർച്ച് ചെയ്തോളൂ, ഒന്നുമില്ല. അപ്പോഴത്തേക്കും ഒന്നുമില്ല, സത്യത്തിൽ നേരാണ്, ഒന്നുമില്ല. അപ്പോൾ നീ ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ കൊള്ളയടിക്കുന്നത്? അവർ ഈ ചെയ്യുന്ന പാപങ്ങളൊക്കെ പങ്ക് വഹിക്കുമെന്ന് ചോദിക്കും. അപ്പോൾ രത്നാകരൻ പറയുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ മോഷ്ടിക്കുന്നത്. അവരെന്തായാലും ഞാൻ കൊണ്ടു ചെല്ലുന്ന ഭക്ഷണം കഴിക്കുന്നുണ്ട്, എന്തായാലും അവരെൻ്റെ പാപത്തിൽ പങ്ക് വഹിക്കും എന്ന് പറയും. അപ്പോൾ എന്നാൽ പോയി ചോദിച്ചിട്ട് വരും, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറയും. അപ്പോഴത്തേക്കും രത്നാകരൻ വീട്ടിലോട്ട് ഓടുവാണ്. ഓടിയിട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ് ഭാര്യ മക്കളോട്, ഞാൻ ചെയ്യുന്ന പാപങ്ങളൊക്കെ നിങ്ങളും കൂടെ പങ്ക് വഹിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാര്യയും മക്കളും പറയാണ്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കുന്നു. അപ്പോഴത്തേക്കും രത്നാകരൻ അത് ഷോക്കായിപ്പോയി. അപ്പോൾ തിരിച്ചു വരുവാണ്. തിരിച്ചു വന്നിട്ട് സപ്തർഷികളോട് പറയുകയാണ്, അവരനുഭവിക്കില്ല, ഞാൻ മാത്രം അനുഭവിക്കണം എന്നാണ് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഇനി എന്താ ചെയ്യാൻ പറ്റുക, ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഈ പാപങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയും. അപ്പോഴത്തേക്കും രത്നാകരൻ എന്ന് പറഞ്ഞ ഒരു അജ്ഞാനിയായിരുന്നു അന്നേ ദിവസം വരെ. അപ്പോഴത്തേക്ക് രത്നാകരനോട് ഇവർ പറഞ്ഞു കൊടുക്കുകയാണ്, മരാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ഞങ്ങൾ തിരിച്ചു വന്നവരേന്ന്. അപ്പോഴത്തേക്കും പുള്ളി അവിടെ ഇരുന്നിട്ട് മരാ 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 മര അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മരാ മരാ എന്ന് കുറേ പ്രാവശ്യം അവർ വിട്ട് കഴിയുമ്പോൾ അത് രാമ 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 എന്നാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ചു വരുന്നത് അതേ വഴി. പക്ഷേ വാൽമീകിനെ എന്ന് പറഞ്ഞാൽ നമ്മുടെ രത്നാകരനെ അവിടെ കാണാനില്ല. അവിടെ ഒരു പുറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പുറ്റിനകത്ത് നിന്ന് ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, രാമ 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 അത് കേൾക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അവരാ പുറ്റ് പൊട്ടിക്കും. പൊട്ടിച്ചപ്പോഴത്തേക്കും വാൽമീകി അതിൽ നിന്ന് പുറത്തു വരും. എന്ന് പറഞ്ഞാൽ രത്നാകരൻ അതിൽ നിന്ന് പുറത്തു വരും. അപ്പോഴത്തേക്കും രത്നാകരൻ ഇങ്ങനെ അതിൽ കൂടെ ഒത്തിരി അറിവുകൾ, ജ്ഞാനം കൈവരിച്ചിരുന്നു. രാമ രാമ എന്നുള്ള ആ മന്ത്രത്തിൽ കൂടെ തന്നെ ആൾക്ക് ഒത്തിരി ജ്ഞാനം വന്നിരുന്നു. അതിനുശേഷം വാത്മീകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിതൽപുറ്റ്, ചിതൽപുറ്റിൽ നിന്ന് ഒരു പുനർജന്മം പോലെ ഉത്ഭവിച്ചത് കൊണ്ടാണ് വാൽമീകി എന്നുള്ള നാമം വന്നത്. അതിനുശേഷം നിനക്ക് നല്ല ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തിട്ടാണ് സപ്തർഷികൾ അവിടെ നിന്ന് പോകുന്നത്. അതിനുശേഷം ആ ബോധോദയം എന്ന് പറഞ്ഞാൽ ബുദ്ധൻ ഉദിച്ച പോലെ, അല്ലെങ്കിൽ നമുക്ക് ആ രാമനാമം ചൊല്ലിയിട്ടുണ്ടാകുന്ന ജ്ഞാനം കൊണ്ട് പുള്ളി തന്നെയാണ് എഴുതുന്നത്. എന്ന് പറഞ്ഞാൽ ആ മഹർഷിയാണ് എഴുതുന്നത് Ramayana, രാമനെക്കുറിച്ചുള്ള കഥ. അതാണ് വാൽമീകിയുടെ കഥ. അങ്ങനെയാണ് രത്നാകരൻ വാൽമീകിയായത്. ഈ കഥ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള കഥകളും കാര്യങ്ങളും ഒക്കെ കേൾക്കണമെങ്കിൽ, കുറച്ച് ആയുർവേദ ടിപ്സൊക്കെ കേൾക്കണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം.